വനിതാ നേതാവിനെതിരെ സൈബർ ആക്രമണം ഉണ്ടായതിൽ DGPക്ക് KSUവിന്റെ പരാതി. സംസ്ഥാന കൺവീനർ അതുല്യ ജയാനന്ദന് നേരെയാണ് സൈബർ ആക്രമണം ഉണ്ടായത്. സലീം മാലിക് വിവരങ്ങളുമായി ഇപ്പോൾ തിരുവനന്തപുരത്ത് നിന്ന് ചേരുന്നുണ്ട്. സലീം, എന്തൊക്കെ കാര്യങ്ങൾ ചൂണ്ടിക്കാണിച്ചാണ് ഈ പരാതി? സലീം.
ഉന്മേഷ്, Facebook ഇലൂടെ വ്യാപകമായ നിലയിൽ ഈ അതുല്യ ജയാനന്ദനും ഒപ്പം തന്നെ നിലമ്പൂരിലെ UDF സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്തും ഒന്നിച്ച് ഭക്ഷണം കഴിക്കുന്നതിന്റെ ചിത്രം പ്രചരിപ്പിച്ച് ഈ CPM cyber മേഖലയിൽ നിന്നും വ്യാപകമായ സൈബർ ആക്രമണം നടത്തി എന്നുള്ളതാണ് ഈ പരാതിയിൽ പറയുന്നത്. ആശാ സൂസിമാർ നിലമ്പൂരിൽ പ്രചരണത്തിന് വന്നത് എന്തിനാണെന്ന കാര്യത്തിൽ ആർക്കും സംശയമൊന്നുമില്ലല്ലോ എന്നുള്ളതായിരുന്നു ഈ ഫോട്ടോ ഷെയർ ചെയ്തുകൊണ്ട് ഒട്ടുമിക്ക പോസ്റ്റുകളിലും ഉണ്ടായിരുന്ന ക്യാപ്ഷൻ. അത് വളരെയധികം 50-ലധികം വ്യത്യസ്തമായ സൈബർ ഹാൻഡിലുകളിൽ നിന്ന് ഇത്തരത്തിൽ പ്രചരണം നടത്തി എന്നുള്ളതിന്റെ സ്ക്രീൻഷോട്ട് ഉൾപ്പെടെയാണ് ഇപ്പോൾ DGPക്ക് പരാതി നൽകിയിരിക്കുന്നത്. KSUവിന്റെ പരാതി, KSUവിന് വേണ്ടി സംസ്ഥാന അധ്യക്ഷൻ അലോഷ്യസ് സേവ്യറാണ് ഈ പരാതി നൽകിയിരിക്കുന്നത്. അതിൽ പറയുന്നത്, സംസ്ഥാന കൺവീനർ അതുല്യ ജയാനന്ദൻ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് മണ്ഡലത്തിൽ സജീവ പ്രവർത്തനം നടത്തുകയായിരുന്നു. അതിനിടയിലാണ് അതുല്യയും നിലമ്പൂരിലെ UDF സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്തും സഹപ്രവർത്തകരും ഭക്ഷണം കഴിക്കുന്ന ചിത്രം ഉപയോഗിച്ച് ഇരുവരെയും അപമാനിക്കുന്ന തരത്തിൽ ഇത്തരത്തിൽ പ്രചരണം നടത്തിയത് എന്നുള്ളതാണ്. ആശാവർക്കർമാരെ ആക്ഷേപിക്കുന്നതിനൊപ്പം വ്യാജ തലക്കെട്ടോടെ അതുല്യയുടെ ചിത്രം പ്രചരിപ്പിച്ചവർക്കെതിരെ കേസെടുത്ത് അടിയന്തരമായി തുടർ നടപടി സ്വീകരിക്കണം എന്നുള്ളതാണ് KSU സംസ്ഥാന പ്രസിഡന്റ് നൽകിയ പരാതിയിലൂടെ ആവശ്യപ്പെടുന്നത്. ഒപ്പം പരാജയ ഭീതി തലയ്ക്ക് പിടിച്ചതാണ് ഇത്തരത്തിലുള്ള പ്രവർത്തനത്തിലേക്ക് CPM-നെ എത്തിച്ചത് എന്നും ഈ പരാതിയിൽ തന്നെ ആരോപിക്കുകയും ചെയ്യുന്നുണ്ട്. ഉന്മേഷ്.
ശരി, സലീം മാലിക്കാണ് വിവരങ്ങൾ നൽകിയത്.